ഞെട്ടിക്കുന്ന വമ്പൻ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഡൽഹി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നേറ്റം നടക്കുമ്പോഴത്തേക്കും മറ്റൊരു പ്രധാന സ്ഥലം തന്നെയാണ് മിൽക്കിപൂർ എന്ന് പറയുന്നത്. മിൽക്കിപൂരിൽ ബി ജെ പിയുടെ വമ്പൻ കുതിപ്പാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് അവസാന നിമിഷം വരെ വന്ന റിസൾട്ട് പ്രകാരമാണെങ്കിൽ അവിടെ ബി ജെ പിയുടെ ഒരു തരംഗമാണ് കാണപ്പെടുന്നത്. അതായത് ബി ജെ പി അൻപതിനായിരത്തോളം വോട്ടുകൾ അടുക്കുകയാണ് ഇപ്പോൾ അവിടെ മിൽക്കിപൂർ. അതേസമയം രണ്ടാമത് നിൽക്കുന്ന എസ് പിക്കാണെങ്കിൽ അവിടെ ഇരുപത്തി ഒന്നായിരത്തോളം വോട്ടുകൾ മാത്രമേ ഇതുവരെയും നേടാൻ സാധിച്ചുള്ളൂ. അതായത് ഏകദേശം ഇരുപത്തയ്യായിരത്തോളം വോട്ടുകളുടെ വലിയ ഒരു ഡിഫറൻസ് എസ് പിയും ഈ പറയുന്ന ബി ജെ ബി ജെ പിയും തമ്മിൽ അവിടെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ കാര്യത്തിൽ നിന്ന് ഒന്നുറപ്പിക്കാം, ബി ജെ പി അവിടെ വിജയ കുതിപ്പിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. അതും ഒരു വമ്പൻ വിജയ കുതിപ്പിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. കാരണം ഇത് എടുത്തു പറയാനായിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത് എസ് പിയുടെ സീറ്റാണ് ഈ പറയുന്ന മിൽക്കിപൂർ സീറ്റ് എന്ന് പറയുന്നത്. ഈ സീറ്റിൽ ബി ജെ പി ഒരു അട്ടിമറി വിജയം തന്നെയാണ് നേടിയെടുക്കാനായിട്ട് പോകുന്നത് എന്ന് ഉറപ്പിക്കുന്ന ഒരു ബലമാണ് ഇപ്പോൾ വരെയും പുറത്തു വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പി അവിടെ അൻപതിനായിരത്തോളം വോട്ടുകൾ അടുക്കുന്നു. ആ ഒരു തരത്തിൽ ഈ പറയുന്ന ആ യോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വളരെ വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവിടെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു പ്രശ്നങ്ങൾ, ഈ പറയുന്ന തരത്തിൽ സീറ്റ് കുറവുകൾ, ഇതൊക്കെ തന്നെ വളരെ വലിയ തോതിൽ യോഗിയെ ബാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയെ ഉത്തർപ്രദേശിൽ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറിയിരുന്നു. അതിനൊക്കെ ഉള്ളൊരു മറുപടിയായിട്ടാണ് ഈ ഒരു വിജയം അവിടെ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ യോഗിക്ക് അത് വളരെ വലിയ അഭിമാന പോരാട്ട വിജയമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഒരു കുതിപ്പ് തന്നെയാണ് ഇപ്പോൾ മിൽക്കിപൂരിൽ ഈ കാണുന്നത് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും വമ്പൻ കുതിപ്പിലേക്ക് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ മിൽക്കിപൂരിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു വിജയം അവിടെ ഈ പറയുന്ന തരത്തിൽ ബി ജെ പി അവിടെ നേടിയെടുത്തു കഴിഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും യോഗിയെ വീണ്ടും സ്ട്രോങ് ആകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അവിടെ ഈ പറയുന്ന തരത്തിൽ ഒൻപതോളം സീറ്റുകളിൽ ബൈ ഇലക്ഷൻ നടന്നിരുന്നു ഉത്തർപ്രദേശിൽ. അതിൽ ഏഴെണ്ണത്തിലും ബി ജെ പി വിജയിച്ചിരുന്നു, രണ്ടെണ്ണത്തിൽ മാത്രമേ എസ് പിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് നടക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ പറയുന്ന മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ്. അതാണ് ഇപ്പോൾ ഈ ഫെബ്രുവരിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു വലിയ കുതിപ്പ് കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ മിൽക്കിപൂർ സീറ്റ് നേടിയെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാന പോരാട്ടം തന്നെയാണ്. അത് എല്ലാ അർത്ഥത്തിലും ബി ജെ പി സ്വന്തമാക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. ഇവിടെ ഈ പറയുന്ന എസ് പിയും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് വേറെയായിട്ട് നിന്ന് മത്സരിക്കുന്നില്ല. എസ് പിയും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് നിന്ന് മത്സരിക്കുന്നു. അവിടെയാണ് ഈ പറയുന്ന തരത്തിൽ എസ് പിക്ക് അടിപതറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. എസ് പി ഇതുവരെയും ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടുകൾ നിൽക്കുകയാണ്. അതേസമയം ബി ജെ പി ആണെങ്കിൽ വളരെ വലിയൊരു കുതിപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നാൽപ്പത്തെണ്ണായിരത്തോളം വോട്ടുകൾ അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അൻപതിനായിരത്തിലേക്ക് കുതിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. എന്തായാലും ഈ ഒരു സീറ്റ് ബി ജെ പി നേടിയെടുക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. അങ്ങനെ ഈ സീറ്റ് ബി ജെ പി നേടിയെടുക്കുകയാണെങ്കിൽ അത് എസ് പിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയായി മാറുകയും അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിൽ ബി ജെ പി ഒരു തരത്തിലും അടിപതറിയിട്ടില്ല, അല്ലെങ്കിൽ വളരെ വലിയ ഒരു വമ്പൻ കുതിപ്പിലൂടെയുള്ള ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്ന് ഒരു സംശയവുമില്ലാതെ പറയേണ്ടി വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിട്ട് മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു കുതിപ്പ് എസ് പിയെയും കോൺഗ്രസിനെയും ഒരുപോലെ ഞെട്ടിക്കുന്നതാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിനും എസ് പിക്കും കനത്ത തിരിച്ചടി നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് തന്നെയാണ് മാറുന്നത്. അതെന്തായാലും യോഗിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് അത് എല്ലാ അർത്ഥത്തിലും ഒരു വലിയ സ്ട്രോങ് ആയിട്ട് തന്നെ നേരിടാനായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ഒരു വിജയ നേട്ടമായിട്ട് ഇപ്പോൾ മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്.